ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദാംശങ്ങളുടെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ആഗ്രഹങ്ങളെ എത്രത്തോളം വ്യക്തവും വിശദവുമാക്കുന്നുവോ അത്രത്തോളം വേഗത്തിൽ അവ യാഥാർത്ഥ്യമാകും എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഇരുപത്തിയെട്ടാമത്തെ തത്വമായ സന്തോഷത്തിന്റെ നിയമം അഥവാ law of joy എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് സന്തോഷം ഒരു ഉയർന്ന വൈബ്രേഷനാണെന്നും അത് എങ്ങനെ വേഗത്തിൽ മാനിഫെസ്റ്റേഷനെ സഹായിക്കുന്നു എന്നുമാണ്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ പറഞ്ഞ ഒരു വാക്കുണ്ട്: സന്തോഷം എന്നത് റെഡിമെയ്ഡായി ലഭിക്കുന്ന ഒന്നല്ല, അത് നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികളിൽ നിന്നാണ് വരുന്നത്. ഈ വാക്കുകൾ സന്തോഷത്തിന്റെ നിയമത്തെ വളരെ ലളിതമായി വ്യക്തമാക്കുന്നു. സന്തോഷം എന്നത് ആകർഷണ നിയമത്തിൽ വളരെ ശക്തമായ ഒരു വികാരമാണ്, കാരണം അത് ഏറ്റവും ഉയർന്ന വൈബ്രേഷനുകളിൽ ഒന്നാണ്. നിങ്ങൾ സന്തോഷമായിരിക്കുമ്പോൾ നിങ്ങൾ പോസിറ്റീവ് ഊർജം പ്രക്ഷേപണം ചെയ്യുകയും സമാനമായ പോസിറ്റീവ് അനുഭവങ്ങളെയും സാഹചര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ദുരിതവും സങ്കടവും താഴ്ന്ന വൈബ്രേഷനുകളാണ്, അവ കൂടുതൽ ദുരിതങ്ങളെയും സങ്കടങ്ങളെയും ആകർഷിക്കും. സന്തോഷത്തിന്റെ നിയമം എങ്ങനെ പ്രാവർത്തികമാക്കാം? സന്തോഷത്തിന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. സന്തോഷം തിരഞ്ഞെടുക്കുക. സന്തോഷം എന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്. നിങ്ങളുടെ ചുറ്റും നെഗറ്റീവ് കാര്യങ്ങൾ നടക്കുമ്പോൾ പോലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ദിവസത്തിൽ സന്തോഷം നൽകുന്ന ചെറിയ കാര്യങ്ങൾ കണ്ടെത്തുക. ഒരു കപ്പ് കാപ്പി, ഒരു നല്ല പാട്ട്, ഒരു സുഹൃത്തിന്റെ വിളി, മിന, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പഠിക്കുക. ഉയർന്ന വൈബ്രേഷൻ നിലനിർത്തുക. നിങ്ങളുടെ വൈബ്രേഷൻ ഉയർന്ന നിലയിൽ നിലനിർത്താൻ ശ്രമിക്കുക. സന്തോഷം, നന്ദി, സ്നേഹം, സമാധാനം തുടങ്ങിയ ഉയർന്ന വൈബ്രേഷനുകളുള്ള വികാരങ്ങൾ അനുഭവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. പ്രകൃതിയുമായി ഇഴചേരുക, ധ്യാനിക്കുക. ചിരിയും കളിയും ജീവിതത്തിന്റെ ഭാഗമാക്കുക. ചിരിയും കളിയും നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താൻ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ഉല്ലാസവും കൊണ്ടുവരാൻ ശ്രമിക്കുക. കുട്ടിക്കാലത്തെ കളികളും തമാശകളും ഓർത്ത് ചിരിക്കുന്നത് പോലും നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റും. നന്ദി പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഇതിനോടകം ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുക. നന്ദി പ്രകടിപ്പിക്കുന്നത് നിങ്ങളുടെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുകയും കൂടുതൽ സന്തോഷകരമായ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. പ്രചോദിതമായ പ്രവർത്തനങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന പ്രവർത്തനങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ഓരോ ചുവടിലും ആഹ്ലാദം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ യാത്ര കൂടുതൽ ആസ്വാദ്യകരമാകും. ലക്ഷ്യം വേഗത്തിൽ കൈവരിക്കാനും സാധിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉപബോധ മനസ്സിലെ സ്വാധീനത്തിന്റെ നിയമം, ലോ ഓഫ് സബ്കോൺഷ്യസ് ഇൻഫ്ലുവൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഉപബോധ മനസ്സ് എങ്ങനെ നമ്മുടെ മാനിഫെസ്റ്റേഷനിൽ വലിയ പങ്കുവഹിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.